Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
സംസ്ഥാനത്ത് ഇടത് അനുകൂല തരംഗമാണുള്ളതെന്നും പൊന്നാനിയിൽ ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസ നേരിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നും മന്ത്രി വി അബ്ദുറഹ്‌മാൻ അഭിപ്രായപ്പെട്ടു. മന്ത്രി വീടിന് തൊട്ടടുത്തുള്ള പൊറൂർ എ എൽ പി സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. മകനൊപ്പമാണ് മന്ത്രി വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. മന്ത്രി വി അബ്ദുറഹ്‌മാൻ പൊറൂർ എ എൽ പി സ്കൂളിലെ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. രാവിലെ 8 മണിയോടെ മന്ത്രി മകനൊപ്പം എത്തിയാണ് സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്ത് ഇടത് അനുകൂല തരംഗമാണുള്ളതെന്നും പൊന്നാനിയിൽ ഇടത് സ്ഥാനാർത്ഥി നേരിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നും മന്ത്രി വി അബ്ദുറഹ്‌മാൻ അഭിപ്രായപ്പെട്ടു.
രാജ്യത്തിൻ്റെ ഉന്നതമായ ജനാധിപത്യ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ, അതോടൊപ്പം തന്നെ രാജ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും പ്രധാന ഭീഷണിയായിട്ടുള്ള ഫാസിസത്തെ എതിർക്കാൻ ജനങ്ങൾ തയ്യാറെടുത്തതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എല്ലാ പോളിംഗ് സ്റ്റേഷനിലും, പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ പോളിംഗ് സ്റ്റേഷനും നിറഞ്ഞു കവിയുകയാണ്. വലിയ പ്രതിഷേധം ജനങ്ങൾക്കുണ്ട് ഈ ഭരണത്തോടുള്ള. അത് നല്ല രീതിയിൽ തന്നെ പ്രകടിപ്പിക്കപ്പെടും. അതോടൊപ്പം തന്നെ എല്ലാ ബൂത്തുകളിലും നമ്മൾ കാണുന്ന പുഞ്ചിരി, അത് ഇടതുപക്ഷ ഗവൺമെൻറ് കേരളത്തോട് ചെയ്തിട്ടുള്ള നിരവധിയായ നല്ല കാര്യങ്ങൾ അത് ജനങ്ങളുടെ മനസ്സിലെന്തായാലും ഉണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഭരണത്തിനെതിരായി congress പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ബോധ്യം കേരളത്തിലെ ജനങ്ങളിൽ നല്ല രീതിയിൽ പ്രകടമാണ്. ആ പ്രകടമായ കാര്യം തീർച്ചയായും വോട്ടിൽ പ്രതിഫലിക്കും. ഇടതുപക്ഷ മുന്നണി ഏറ്റവും നല്ല വിജയം കൈവരിക്കും കേരളത്തിൽ.
പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് പ്രതീക്ഷ?
പൊന്നാനിയിൽ വലിയ തോതിലുള്ള മാറ്റം ഉണ്ടാവും. നാട്ടിലെ ജനങ്ങൾ, ഇപ്പോൾ ഞങ്ങൾ കുറേ ദിവസങ്ങളായി ഫീൽഡിലുള്ള ആളുകളാണ്. ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായം മാറ്റം, അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ നിലപാടുകൾ, ശരിയല്ലാത്ത നിലപാടുകൾ, സ്വന്തം അസ്തിത്വം തന്നെ ഉയർത്തിക്കാണിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മുസ്ലിം ലീഗ് അധപ്പതിച്ചു എന്നുള്ള തോന്നൽ മുസ്ലിം ജനവിഭാഗങ്ങളുടെ ഇടയിൽ നല്ല രീതിയിലുണ്ട്. അതോടൊപ്പം തന്നെ സമസ്ത പോലുള്ള സംഘടനകളെ ഇകഴ്ത്തി കാണിക്കുന്ന രീതി പ്രത്യേകിച്ച് മലബാറിലെ ന്യൂനപക്ഷ സമൂഹമായിട്ടുള്ള മുസ്ലിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് വലിയ തോതിൽ ഡാമേജ് ഉണ്ടാക്കും മുസ്ലിം ലീഗ്. പൊന്നാനിയിൽ വോട്ടിംഗ് ശതമാനം നല്ല രീതിയിൽ കൂടും. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ വോട്ടിംഗ് ശതമാനവും നല്ല രീതിയിൽ കുറയും. വിജയത്തോട് അടുക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ പോകും.
ചെറിയ ഒരു ഭൂരിപക്ഷത്തിന്, 5000-മോ 10,000-മോ വോട്ടിന് ഭൂരിപക്ഷത്തിൽ പൊന്നാനിയിൽ നമ്മൾ ജയിക്കാൻ സാധ്യതയുണ്ട്. അന്ന് നമ്മൾ കണ്ട ഏകദേശം 3% വോട്ടിൻ്റെ ഭൂരിപക്ഷം ഒരു മാറ്റമായിരുന്നു ഉണ്ടായി. അത് പ്രതിഫലിച്ചാൽ തീർച്ചയായും നമ്മൾ ജയിക്കും.